Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഇപ്പോൾ ഉടമ്പടിയുടെ ചില ആധ്യാത്മികതയിലെ ചില വിഷയങ്ങൾ വരുമ്പോൾ നമ്മുടെ വിശ്വാസം പ്രകടനപരമാകണം. വിശ്വാസത്തിൻ്റെ പ്രകടനപരത ഒരു ജീവിതത്തെ ദുർഘടമായ അവസ്ഥകളിലെ ദൈവത്തെ ഇടപെടുത്താൻ നമ്മളെ സഹായിക്കുന്നതാണ്. ജീവിതത്തിൻ്റെ ഞാൻ ചില സമയത്ത് തോന്നിയിട്ടുണ്ട്, ഈ വിശ്വാസത്തിൻ്റെ ചില പ്രവൃത്തികൾ കാഴ്ചയിലെ മണ്ടത്തരമായിട്ട് തോന്നും. വിശ്വാസത്തിൻ്റെ ചില പ്രവൃത്തികളെ കാഴ്ചയിലെ മണ്ടത്തരമായിട്ട് തോന്നും. കാര്യം, കർത്താവിനെ കണ്ടപ്പോൾ കർത്താവിനെ അടുത്തേക്ക് ചെല്ലാൻ ഒരു തളർവാദ രോഗിനെ കൊണ്ടുവന്ന അവരുടെ അങ്ങേരുടെ സഹായികളായിട്ടുള്ളവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അവരെന്നാ ചെയ്തത്? കർത്താവ് ഇരിക്കുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ചു മാറ്റി. വിശ്വാസമില്ലാത്തവർക്ക് ചില സമയത്ത് ഇതൊരു മണ്ടത്തരമായിട്ട് തോന്നും, അല്ലേ? ആ അവർക്ക് വേണേൽ ചിന്തിക്കാം, ആളൊഴിഞ്ഞതിന് ശേഷം ഇത്രയും വലിയ മരമണ്ടത്തരം എന്തിനാണ് ചെയ്തത്? ആളൊഴിഞ്ഞതിന് ശേഷം, ആളെല്ലാം പോയതിന് ശേഷം, എപ്പോഴായാലും ആൾക്കാർ പോകുമല്ലോ, പോയി കഴിഞ്ഞതിന് ശേഷം സമാധാനത്തിൽ ആ രോഗിയെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കും. ഒരു പക്ഷെ അങ്ങനെ ആളൊഴിഞ്ഞ സമയത്താണ് കൊണ്ടുവരികയാണെങ്കിൽ ചിലപ്പോൾ ആ രോഗം സുഖപ്പെട്ടില്ലെന്ന് വരും. എന്താ കാര്യം? ആ രോഗിയെ സുഖപ്പെടുത്തിയത് എന്താണെന്ന് സുവിശേഷം പറയുന്നുണ്ട്. എന്താ പറയാനുള്ളത്?
അവരുടെ വിശ്വാസം.
അവരുടെ വിശ്വാസം കണ്ട്.
ഹല്ലേലൂയ.
അതാണ് സംഭവം. വിശ്വാസത്തെ ചില സമയത്ത് ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല. വിശ്വാസം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കാനുള്ളതല്ല എന്നാണ് നമുക്ക് സുവിശേഷം നൽകുന്ന ചില പാഠങ്ങൾ. അതാണ് ലൂക്കാ 18:8 പറയണത്. അതുപോലെ തന്നെ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 2-ാമത്തെ 5-ാമത്തെ വാക്യം എന്താണ്? അവരുടെ വിശ്വാസം കണ്ട് എന്ന് പറഞ്ഞേ.
അവരുടെ വിശ്വാസം കണ്ട്.
അവരുടെ വിശ്വാസം കണ്ട്.
അപ്പം കാണാവുന്ന വിശ്വാസമുണ്ട്.
നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കാവുന്ന വിശ്വാസമാണ്, അല്ലേ? നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താ? പ്രാർത്ഥിക്കുമ്പോഴേ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാ പറയുക. അത് കേൾക്കാവുന്ന വിശ്വാസമാണ്. ഈ കേൾക്കാവുന്ന വിശ്വാസം എപ്പോഴെങ്കിലും അപ്രായോഗികമായി തീരുകയും കേൾക്കാവുന്ന വിശ്വാസത്തിന് കൊണ്ട് ഉത്തരം താമസിക്കുന്നുവെന്ന് കണ്ടാൽ നമ്മൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? കാണാവുന്ന വിശ്വാസം കാണിക്കണം, അല്ലേ? അതാണ് എൻ്റെ മാർഗം. അതാണ് അവരുടെ വിശ്വാസം. അവൻ മേൽക്കൂര പൊളിച്ച് കട്ടിലോടുകൂടി ആ രോഗിയെ താഴേക്ക് ഇറക്കുമ്പോൾ കർത്താവ് പറയണത് മർക്കോസ് 2:5 ഒന്ന് പറഞ്ഞ്, അവരുടെ വിശ്വാസം കണ്ട്
അവരുടെ വിശ്വാസം കണ്ട്
ആ തളർവാദ രോഗിയോട്
ആ തളർവാദ രോഗിയോട്
അവൻ പറഞ്ഞു,
മകനെ,
നിന്റെ പാപങ്ങള് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
നിന്റെ പാപങ്ങള് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
പല പല ദൈവിക മനസ്സാണ് അതിലൂടെ വെളിപ്പെടുന്നത്. അതായത് ഏതെങ്കിലും ഒരു പാപിക്ക് വേണ്ടി അവരുടെ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ സഹോദരങ്ങളിലോ ആത്മഭാരത്തോടെ പ്രാർത്ഥിച്ചാൽ ആ പാപത്തിന് മോചനമുണ്ടാകുമെന്ന്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, മഹത്വം, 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 മഹത്വം.
കർത്താവേ ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
മഹത്വം, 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 മഹത്വം.
മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളിപ്പോഴെന്താണ് ധ്യാനിക്കുന്നത്? കേൾക്കുന്ന വിശ്വാസത്തെ രണ്ട് തരത്തിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരു വിശ്വാസിക്ക് പ്രഖ്യാപിക്കാം. ഒന്ന്, കേൾക്കുന്ന വിശ്വാസം. കേൾക്കുന്ന വിശ്വാസം പ്രാർത്ഥനയും, കേൾക്കുന്ന വിശ്വാസം എവിടെ? കേൾക്കുന്ന വിശ്വാസം കൊണ്ട് മാത്രം കാര്യങ്ങളുടെ മേൽ ദൈവികമായ ഇടപെടൽ ഉണ്ടാവുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? കാണുന്ന വിശ്വാസം പ്രകടിപ്പിക്കണമെന്നല്ലേ? കാണുന്ന വിശ്വാസം. അപ്പം കാണുന്ന വിശ്വാസം നമ്മളത് പ്രകടിപ്പിക്കുകയാണ്. ഒരു പക്ഷേ കാണുന്ന വിശ്വാസം വരണേ എന്താണെന്നറിയാവോ? അതൊരു ഏറ്റുപറച്ചില. എന്താണ് ഏറ്റുപറച്ചിൽ? കാണുന്ന വിശ്വാസത്തെ കർത്താവ് പല രീതിയിലാണ് പറഞ്ഞത്. മനുഷ്യരുടെ മുമ്പിൽ 10:32 മത്തായിയുടെ സുവിശേഷത്തിലെ മനുഷ്യരുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞേ, എന്നെ ഏറ്റുപറയുന്നവനെ
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ
എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ
എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും. അപ്പോഴേ പിതാവിനെ കൂടി കക്ഷിയാക്കണമെന്നാണ് ചില സൂചന.
മനസ്സിലായില്ലേ? ചില നമ്മൾ വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ, വിശ്വാസം കാണാവുന്ന രീതിയിലാക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യണത് എന്താണ്? ത്രിത്വിക ദൈവത്തെ ഈ വിഷയത്തിലേക്ക് നമ്മൾ ആശ്രയിക്കുകയാണ്. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ നിന്റെ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. നമ്മൾ ഉടമ്പടി ചെയ്യുന്ന കാരുണ്യപ്രവൃത്തിയില്ലേ, ഞാൻ രോഗിയായിരുന്ന നിങ്ങളെന്നെ സന്ദർശിച്ചു ഇല്ലേ, ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെനിക്ക് വസ്ത്രം നൽകി. അതെല്ലാം കാണുന്ന വിശ്വാസ പ്രവർത്തികളാണ്. അപ്പം നിബന്ധന പ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ ഉടമ്പടി എടുത്തത് കൊണ്ട് നമ്മൾ അത് ചെയ്യണമെന്നല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് ഞാൻ വിശ്വാസത്തിന് കാണുന്ന രീതിയിലാക്കിയിരിക്കുന്നുവെന്നാണ്. എൻ്റെ മക്കൾക്ക് മനസ്സിലായോ? നമ്മൾ രോഗിയെ കുളിപ്പിക്കുന്നു, അവർക്ക് മരുന്ന് കൊടുക്കുന്നു, ആശുപത്രിയിൽ പോകുന്നു, രോഗിയെ സന്ദർശിക്കുന്നു, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണത് ഉടമ്പടി പ്രകാരമാണ് അല്ലേ? അതുപോലെ തന്നെ നമ്മളെ പ്രേക്ഷിത പത്രങ്ങളെ വാങ്ങി വിതരണം ചെയ്യണതും ഉടമ്പടി പ്രകാരമുള്ള സുവിശേഷ വേലയാണ്. അതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മക്കളുടെ മനസ്സിൽ എന്താ ഉണ്ടാകണം? ഞാൻ ഉടമ്പടി പ്രകാരം എൻ്റെ വിശ്വാസത്തെ കാണുന്ന രീതിയിലേക്ക് ദൈവതിരുസന്നിധി മാറ്റുന്നതിൻ്റെ കാരണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പിതാവായ ദൈവത്തിൻ്റെ മകളും പുത്രൻ തമ്പുരാൻ്റെ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ പ്രിയവധുവായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ത്രിത്വ ദൈവത്തെ എൻ്റെ ജീവിത വിഷയത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ദുർഘട ഘട്ടങ്ങളിൽ എൻ്റെ കഴിവ് കൊണ്ട്, ശേഷി കൊണ്ട്, ശേമുഷി കൊണ്ട് എനിക്കത് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ദൈവമേ എന്നോട് കരുണയായിരിക്കണമെന്നാണ് ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ വിശ്വാസത്തെ കാണുന്ന രൂപത്തിലാക്കിക്കൊണ്ട് സുവിശേഷ വേല ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. കൈ അടിച്ച് കർത്താവിന്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം.
ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന.
Praise the Lord.
പ്രാർത്ഥിക്കുവാൻ കൃപ നൽകണമേ.
ഇപ്പൊ ഇതുപോലെ കാണുന്ന വിശ്വാസം നമ്മൾ പ്രകടിപ്പിക്കുമ്പോഴേ ശ്രദ്ധിക്കുക, ഈ കാണുന്ന വിശ്വാസം നമ്മൾ പ്രകടിപ്പിക്കത്തില്ലേ? അപ്പോഴെൻ്റെ മക്കളുടെ മനസ്സിൽ വിശ്വാസം മാത്രം പോരാ, എന്ത് വേണം? ഈ കാണുന്ന വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസം കാണത്തക്ക വിധം മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ കാരുണ്യപ്രവൃത്തിയായി, ഉപവിപ്രവർത്തനങ്ങളായി, സുവിശേഷ പുണ്യങ്ങളായി പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ദൈവസ്നേഹവും വേണം. അത് നമ്മൾ എന്തുകൊണ്ട് ഞാൻ ചെയ്യണം? കാരണം എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നു. ഇവിടെ സാക്ഷ്യം പറഞ്ഞവരൊക്കെ എന്താ പറഞ്ഞത്? അവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സ്നേഹമുണ്ട് ശരിക്കും, അല്ലേ? അത് കേൾക്കുമ്പോൾ നമുക്ക് അഭിഷേകം ഉണ്ടാകാൻ കാരണം എന്താ? അവർ ദൈവസ്നേഹത്തോടെയാണ് ആ സാക്ഷ്യം പറയണത്. ഞാൻ പണ്ടേ ബ്രദറായിരുന്ന കാലത്ത്, അതായത് 83 84 ഘട്ടങ്ങളിൽ ഡിക്കനായിട്ടില്ല. അപ്പോൾ സഭയിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു വൈദികനുണ്ടായിരുന്നു. പേര് ഞാൻ പറയുന്നില്ല, ചില ആൾക്കാർക്ക് കേൾക്കാൻ പറയാൻ പറ്റും. മിഷൻ രാജ്യങ്ങളിൽ നിന്ന് അവിടുന്ന് പോകുന്ന വൈദികനാണ്. പക്ഷേ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നാട്ടിൻപുറങ്ങൾ വന്ന് പരിശുദ്ധ അമ്മയ്ക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. വേറെ ചില സഭകളിൽ നിന്ന്, അമ്മയെ അംഗീകരിക്കാത്ത സഭകളിൽ നിന്ന് സഹായമൊക്കെ വാങ്ങിച്ചിട്ട് അവരുടെ ഒരു ഏജൻ്റായിട്ട് കത്തോലിക്ക സമൂഹത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പം പുറമേ നോക്കിയാൽ അങ്ങനെ തോന്നുകയും ചെയ്യും. പക്ഷെ അതേസമയം പഠിപ്പിക്കണയെല്ലാം കർത്താവിൻ്റെ അപ്പോസ്തലിക സഭയുടെ പാരമ്പര്യത്തിനും ആത്മീയതയ്ക്കുമൊക്കെ എതിരായിട്ടുള്ള പഠനങ്ങളാണ് പഠിക്കുന്നത്. അവസാനം ആ മനുഷ്യൻ കുർബാന ചെല്ലണൊക്കെ പറമ്പിലാണ്. അതാ ഒരു നല്ല പറമ്പൊന്നുമല്ല, വൃത്തികെട്ട പറമ്പിലെ. അത് ആൾക്കാരെ വശീകരിക്കാൻ വേണ്ടിയാണ്. അത് കുർബാന ചെല്ലും, പക്ഷേ അത് മേക്കലൊക്കെ ആ കുർബാന കേൾക്കാം, നമുക്ക് ഒരു ഡ്രൈ മാസം പോലെ ഇരിക്കാം. ഒരു ദിവസം ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ അമ്മയ്ക്കെതിരെ ജപമാലയ്ക്കെതിരെ അത് അങ്ങേര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേട്ടാൽ നമുക്ക് സങ്കടം വരും. എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിന് വല്ലാത്ത വേദനയും ഭാരവും ഉണ്ടായിട്ട് ദൈവമേ ഇതിനെന്താണൊരു മറുപടി എന്നൊക്കെ അന്ന് ഞാൻ ചിന്തിച്ചിട്ട് ദൈവത്തോട് എൻ്റെ ആത്മാവ് തേങ്ങുമായിരുന്നു. ഒരു ദിവസം അതിലെ കൂടെ വരുമ്പോൾ കുർബാന ചൊല്ലിക്കഴിഞ്ഞ സമയമാണ് ആ വൈദികൻ. അപ്പോൾ കുസ്തോതിയിൽ കുർബാന അവിടെ ഇരിക്കണത് എനിക്ക് അകലേന്ന് കാണാം. അപ്പം അകലേന്ന് ഞാൻ കാണുന്നുണ്ട്, ഞാനൊരു ഫർലോങ് അകലെ നിൽക്കുക. അപ്പം അവിടെ കുസ്തോതി ഇരുന്ന് തിളങ്ങണ കാണാം, കുർബാന ഉടുപ്പ് അദ്ദേഹം ഊരിയിരിക്കണം കാണാം. അപ്പം എനിക്ക് മനസ്സിലായി ഈശോ അവിടെ ഇരിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഒരു അര കിലോമീറ്റർ അകലെയാണെങ്കിലും ഞാൻ അവിടെ മുട്ടേ നിന്ന്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, കർത്താവാണല്ലോ അവിടെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ കർത്താവ് ഇരിക്കുമ്പോൾ നമ്മുടെ കണ്ണി കണ്ണ് കാണാൻ നമുക്കറിയാമെങ്കിലും നമ്മളത് മുട്ടേ നിൽക്കണ്ടേ അവിടെ. അപ്പം ശരിക്കും നമ്മളവിടെ മുട്ട നിന്ന് കഴിഞ്ഞാൽ ആ വൈദികന് അതൊരു സപ്പോർട്ടായിട്ട് വരും. അത് സഭയ്ക്ക് ദോഷമേ ചെയ്യത്തുള്ളൂ. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്താ കാര്യം? കർത്താവാണ് അവിടെ ഇരിക്കണത്. അപ്പം ഞാൻ മുട്ടയെന്ന് ആ കർത്താവിനെ അവിടുന്ന് മാറ്റി അടക്കം ചെയ്യണവരെ ഞാനവിടെ മുട്ട നിന്ന് ഞാൻ പിന്നീട് അതൊക്കെ പിന്നെ ഞാൻ മറന്നുപോയി. പിന്നീട് കർത്താവ് ഞാൻ ശുശ്രൂഷയിലേക്ക് വന്നപ്പോൾ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടവരെയുള്ള സംഭവങ്ങൾ ഞാൻ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് ഞാൻ ഇടയ്ക്ക് എന്നോട് തന്നെ ചോദിക്കുമ്പോൾ ഈ ദിവസങ്ങൾ എൻ്റെ മനസ്സിൽ പറഞ്ഞ് എന്ത് കാണിച്ചു തന്ന ഒരു രൂപമാണത്. അതായത് പണ്ട് നീ ഇങ്ങനെയുള്ള ഒരു ആധ്യാത്മിക അരാജകത്വ സഭയിൽ സൃഷ്ടിക്കണ കാലത്ത് നീ വിശ്വാസം കാണുന്ന രൂപത്തിൽ പ്രഖ്യാപിച്ചെന്ന്. അത് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും സഭയ്ക്ക് എവിടെയെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോഴേ നമ്മൾ പ്രതിസന്ധി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെയല്ലേ കൂടേണ്ടത്. മറിച്ച് നമുക്ക് കാര്യം മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ദൈവത്തിരുസന്നിധി, കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഉപവസിക്കും, നമ്മൾ പ്രാർത്ഥിക്കും, നമ്മൾ വിശ്വാസം കാണുന്ന രൂപത്തിലാക്കും. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളെയും കാണുന്ന വിശ്വാസത്തിന്റെ ഉടമകളാക്കി മാറ്റുവാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah.
എൻ്റെ പേര് റീത്ത ആൻ്റണി. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര രൂപതയിൽ പുത്തൻകട ഉണ്ണിമിശിഹ ദേവാലയത്തിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 25/1/2020. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ വെച്ച നിയോഗത്തിൽ സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അത് 5 വർഷമായിട്ടും വിൽക്കാൻ സാധിക്കാതിരുന്നു. ഉടമ്പടിയിൽ വെച്ച് 6 മാസമായപ്പോൾ സ്ഥലത്തിന് ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല വില പറഞ്ഞ് കച്ചവടക്കാർ വന്ന് അത് വിൽക്കാൻ ഇതായി ഉള്ള തീരുമാനമായി. അതിന് ഞങ്ങൾ ഉപ്പ് ആ വസ്തുവിൽ കൊണ്ടുവന്ന് വിതറുകയും മാതാവിൻ്റെ കാശുരൂപം ഒരു ഡപ്പിയിലാക്കി അവിടെ കൊണ്ട് വയ്ക്കുകയും ചെയ്തു. രണ്ടാമത്തെ നിയോഗം, അതിന് അമ്മയ്ക്ക് 1000 നന്ദി. രണ്ടാമത്തെ നിയോഗം, മകൾക്ക് സ്വന്തമായൊരു വീട് വേണമെന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. 2 വർഷമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ 15.75 സെൻറ്റ് സ്ഥലവും ഒരു നല്ലൊരു വീടുമായിട്ട് ഒരാൾ പറഞ്ഞ് അതിൽ നിന്ന് ഞങ്ങൾ ചെന്ന് നോക്കിയിട്ട് അവിടെ മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും കൊണ്ടുവന്ന് വച്ചു. അതിൻ്റെ ഫലമായിട്ട് അത്ഭുതകരമായിട്ട് 6 മാസം ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ആ സ്ഥലവും വീടും വാങ്ങാൻ സാധിച്ചു. അതിന് ഞങ്ങൾ Krupasanam എന്നാണ് പേരിട്ടിരിക്കുന്നത്. മൂന്നാമതായിട്ട് 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് രൂപ ഒരാളിന് കൊടുത്തിരുന്നത് കിട്ടാതിരുന്നു. അപ്പോൾ മൂന്നാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞങ്ങളത് വെച്ച് ആ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അതിൽ പകുതിയോളം രൂപ നമുക്ക് കിട്ടി. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും 1000 കോടി നന്ദി. എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരില്ല. അങ്ങനെ മാതാവിനെ ഞാൻ അറിയാനുണ്ടായ സാഹചര്യം, എനിക്ക് ജോലിയുണ്ട്, പാറശാല താലൂക്ക് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ ഒരു കെട്ട് പത്രം ഇരുന്നു. അതിനെ ഞാൻ ഒന്നെടുത്ത് വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഹൃദയ സ്പർശിയായിട്ട് എനിക്ക് ഓരോ വചനങ്ങളും സാക്ഷ്യങ്ങളും എനിക്ക് അനുഭവമുണ്ടായി. അങ്ങനെ ഞാൻ ആ പത്രങ്ങളെല്ലാം എടുത്ത് എല്ലാവർക്കും സ്റ്റാഫൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ മുതൽ വരാൻ തുടങ്ങിയതാണ്. ആദ്യം 19 സീറ്റുള്ള വണ്ടിയിലാണ് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് പിന്നെ എനിക്ക് സ്ഥലം മാറ്റം കിട്ടി വേറൊരു നേമം താലൂക്ക് ഹോസ്പിറ്റലായി. അങ്ങനെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് അനുഭവങ്ങളും രോഗസൗഖ്യങ്ങളും ലഭിച്ചു. എനിക്ക് ഇയർ ബാലൻസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ 6 മാസത്തോളം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഗുളിക തന്നെങ്കിലും ഞാനത് വാങ്ങിച്ച് കഴിച്ചില്ല. അതിന് പകരം മാതാവിൻ്റെ ഉടമ്പടി തൈലം തലയിൽ പുരട്ടി അത്ഭുതകരമായിട്ട് 2-3 ദിവസം ഞാൻ പുരട്ടിയിട്ടുള്ളൂ. എനിക്കത് പൂർണ്ണമായിട്ട് മാറി. ഇതുവരെ അങ്ങനെ ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ മകൻ്റെ ശരീരത്തിൽ പൊള്ളൽ പോലെ ശരീരത്തിൽ മുഴുവനുണ്ടായിരുന്നു. അപ്പോൾ 6 മാസത്തിലധികം മരുന്ന് കഴിക്കണമെന്ന് അവനോട് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, നീ അത് വേണ്ട, നമുക്ക് മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടാം എന്ന് പറഞ്ഞ് ഞാൻ അവന് തൈലം പുരട്ടി. ആ ശരീരത്തിലൊരു അതിൻ്റെ ഒരു പാട് പോലുമില്ല. ഭയങ്കര അത്ഭുതമായിട്ട് അത് മാറി. എത്ര തന്നെ മാതാവിന് നന്ദി പറഞ്ഞാലും അത് മതി വരില്ല. പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മൂലം ഒത്തിരി ആൾക്കാർക്ക്, ഇവിടെ നിന്ന് പറഞ്ഞാൽ തീരില്ല, അത്രത്തോളം ആൾക്കാർക്ക് രോഗസൗഖ്യം ലഭിച്ചു. ഞാൻ നഴ്സിംഗ് അസിസ്റ്റൻ്റാണ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം 35, 40 അത്രത്തോളം പേഷ്യൻ്റ് മുറിവ് കെട്ടാൻ വരും. പക്ഷേ മുറിവെന്ന് പറഞ്ഞാൽ ചിലരെ കാലിലെ ഞരമ്പ് കാണാം. ചില ക്യാൻസർ ബാധിച്ച ആൾക്കാരുടെ പുണ്ണായിരുന്നാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുപോലെ വലിയ വലിയ മുറിവുകൾ. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ അങ്ങനെ അയ്യോ സ്മെല്ലെന്ന് മനസ്സിൽ തോന്നിയാലും പെട്ടെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞതുപോലെ ഇത് ഈശോയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ നമുക്കല്ല, വേറെ ഒന്നിനു വേണ്ടി അങ്ങനെ പറഞ്ഞ ആ ഒരു ഇതെൻ്റെ മനസ്സിൽ വരുമ്പോൾ ഞാൻ അവരോട് ആ ഒരു അറപ്പും വെറുപ്പും ഒന്നുമില്ലാതെ ആ മുറിവ് സ്നേഹപൂർവ്വം അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ മുറിവെല്ലാം കെട്ടിക്കൊടുത്ത് എല്ലാവർക്കും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങളിവിടെ നിന്ന് നിറയെ നേർച്ച വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് പോകും. ഉപ്പ്, തേന്, തൈലം വീടുകളിൽ പോകുമ്പോൾ രോഗിക്ക് പുരട്ടി കൊടുക്കാറ് കൊണ്ട് അങ്ങനെ ഒരുപാട് സൗഖ്യം കിട്ടി. അപ്പോൾ ഈ ഉപ്പിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ അറിഞ്ഞൂടാത്തൊരു കുരിശ് വരച്ച് ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറഞ്ഞ് സുഖമാകുമ്പം ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കേട്ടോ. ഒത്തിരി ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് അധികം താമസിയാതെ തന്നെ വന്ന് എൻ്റെ അടുത്ത് അനുഭവങ്ങൾ പറയാറുണ്ട്. അതിൽ ഭയങ്കര അനുഗ്രഹം തന്നെയാണ് മാതാവിൻ്റെ. പിന്നെ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്. 49 സീറ്റുള്ള വണ്ടി ബസ്സിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങൾ 2020 മുതൽ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെയാണ്. ഒത്തിരി ആൾക്കാർ ഉടമ്പടി എടുക്കാനും പുതുക്കാനും ഉണ്ടാവും. അപ്പോൾ 200-ലധികം ആൾക്കാർ കൂടുതലല്ലാതെ കുറയില്ല ഉടമ്പടി എടുത്ത് പോയിട്ടുണ്ട്. അവർ കുറേ പേര് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ പ്രാർത്ഥിച്ച് കൊടുക്കും. ഞങ്ങളെ നാട് മുഴുവനും ആദ്യം ഞങ്ങൾക്ക് ഒരു പത്രം കിട്ടി, അത് മുഖേന ഞങ്ങൾക്ക് ആ നാട്ടിൽ ആർക്കും അറിയില്ല. അങ്ങനെ ഞങ്ങൾ പോയ ശേഷം എല്ലാ പള്ളി പരിസരത്തുള്ള പള്ളിയിൽ നിന്നൊക്കെ വണ്ടിയും എല്ലാം ആ പരിസരം മുഴുവൻ അറിഞ്ഞു ഞങ്ങൾ പറയാറുണ്ട്. പിന്നെ പറഞ്ഞ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് 7ഉം 8ഉം കെട്ട് പത്രം വാങ്ങാറുണ്ട്. പത്രം കൊടുത്തു തീരുമ്പം ദൈവമേ രണ്ടുകൂടെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു കൊടുക്കാമായിരുന്നു. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ പോകുന്ന ബസ്സിൽ തന്നെ ആരും മറന്നിട്ടിട്ടൊക്കെ പോകും. ഞാൻ വളരെ സന്തോഷമായിട്ട് എടുത്തുകൊണ്ട് വന്ന് മാതാവിൻ്റെ നാമത്തിൽ മാതാവിനെ അറിയിക്കാനുള്ളവരെ അറിയിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കും. പിന്നെ നമ്മളെ നാട്ടിൽ കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ കൊണ്ട് ഞങ്ങൾ പത്രം വാങ്ങി വിതരണം ചെയ്യാറുണ്ട്. ബസ്സിൽ ജില്ലകളിൽ പിന്നെ ഞങ്ങൾക്കൊരാഗ്രഹമായിരുന്നു 14 ജില്ലകളിലും പോയി മാതാവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ മാതാവിനെ അറിയിക്കണം എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ ഭർത്താവ്, മോള്, പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളില്ലാത്തൊരു സഹോദരനുണ്ട്. അവനും അവൻ വരണമെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവനും നല്ല മനസ്സോടുകൂടെ വരും. വന്ന് ഞങ്ങൾ ഈ പത്രങ്ങൾക്ക് മാതാവ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളും പോകണം, നിങ്ങളെയും മാതാവ് കാത്തിരിക്കുകയാണ്. പോയി ഉടമ്പടി എടുക്കണം. പിന്നെ ഞങ്ങൾ ആർക്കെല്ലാം പത്രം കൊടുക്കണോ, എവിടെ ആയിരുന്നാലും മാതാവിൻ്റെ നാമം പറയാത്തൊരു സമയമില്ല. അപ്പോൾ ഈ ഫാദർ VP Joseph Kripasanam എന്ന് ഫോണിൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. ചിലപ്പോഴൊക്കെ ഞാൻ മിക്കവാറുമൊക്കെ അങ്ങനെ ചെയ്യിപ്പിച്ച് സാക്ഷ്യങ്ങളൊക്കെ അറിയാത്തവർക്ക് ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ 13 ജില്ലകളിൽ കൊടുത്തു. ഇനി വയനാട് ജില്ലയിൽ കൂടെ കൊടുക്കാനുണ്ട്. ആലപ്പുഴ ജില്ലയിൽ വന്നപ്പം എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടെ വാങ്ങിച്ചിട്ട് ചിലർ പറഞ്ഞ് ഞങ്ങൾ കൃപാസനത്തിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പറയും വേണ്ട, സന്തോഷമായിട്ട് ഞങ്ങൾ അപ്പോൾ അവർക്ക് കൊടുക്കില്ല, അവർ പോകും. പിന്നെ അങ്ങനെ ഒരു വീട്ടിൽ പോയി പത്രം കൊടുത്തപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു ആലപ്പുഴ ജില്ലയിൽ ഞാൻ ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ നിന്നിട്ടുണ്ട്. പിന്നെ മാതാവ് ഭയങ്കര അനുഗ്രഹമാണ് അവിടെ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. 14 ജില്ലയിൽ കൊടുക്കണമെന്ന് ആഗ്രഹത്തോട് വന്ന് ഞങ്ങൾക്കിനി ഒരു ജില്ലയിൽ കൂടെ കൊടുക്കാം. അപ്പോൾ അയാൾ പറഞ്ഞു ഭയങ്കര സംഭവം തന്നെ, ഇനി ഒരു ജില്ലയിലും കൂടെ കൊടുക്കണം. ആത്മീയ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ സാധിച്ചു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയ അത്ഭുതം. ഉടമ്പടി എടുത്തത് മുതൽ, അതിനു മുമ്പേ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജപമാല പറയാതിരുന്നാലും പലവിധ ചിന്തകളായിട്ടിരിക്കും അങ്ങനെയൊക്കെ. ഇതിന് ശേഷം ഏത് നിമിഷവും മാതാവിനെക്കുറിച്ച് ആലോചിക്കുകയും പ്രാർത്ഥനയും സാക്ഷ്യങ്ങൾ എപ്പോൾ ഏത് പാതിരായ്ക്കൊരു സാക്ഷ്യം കേട്ടാൽ തന്നെയും ഞാൻ ഉടനെ തന്നെ ഗ്രൂപ്പുകളിലും എല്ലാവർക്കും സാക്ഷ്യം അയച്ചു കൊടുക്കും. സാക്ഷ്യം ഇട്ട് കൊടുത്ത് ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെ ഈ സാക്ഷ്യം കണ്ടിട്ട് ഞങ്ങളെ കൂടെ വരുന്നവരുണ്ട്, ഇത് അറിഞ്ഞിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ പിന്നെ പൊതിച്ചോറ് കൊടുക്കും, ആത്മീയമായിട്ട് മരുന്നിന് പൈസ ഇല്ലാത്തവർക്ക് പൈസ, അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇനിയും ജീവിതകാലം മുഴുവനും ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. മേരി എന്ന അമ്മച്ചിക്ക് ഞങ്ങൾ ഇതുപോലെ അവരെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ അവരെ വിളിച്ച് അങ്ങനെ പോയപ്പോഴത്തേക്ക് നേർച്ച വസ്തുക്കൾ, തേന്, ഉപ്പ്, ഉടമ്പടി തൈലം, അതൊക്കെ അമ്മച്ചിക്ക് ഇവിടെ ഈ ഭാഗത്ത് ഒരു കൊച്ചങ്ങ വലുപ്പത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു. ക്യാൻസറിൻ്റെ 3ാമത്തെ സ്റ്റേജാണെന്ന് പറഞ്ഞ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ അമ്മയെ RCC ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോയിരുന്നു. 6 മാസത്തിലൊരിക്കലാണ് ചെക്കപ്പായിരുന്നത്.
തൈറോയിഡിൻ്റെ വന്നിട്ട് മുഴയാണ് വന്ന ലാസ്റ്റ് തൈറോയിഡിൻ്റെ സ്റ്റേജ് തേർഡ് സ്റ്റേജ്. അപ്പോൾ ക്യാൻസറിൻ്റെ മുഴ വന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റായിരുന്നു. ട്രീറ്റ്മെൻറ്റായിരിക്കവേ ഒരു മുഴ പ്രത്യക്ഷപ്പെട്ട് അത് ഡോക്ടറെ കണ്ടിട്ട് സർജറി ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ്. സർജറി ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞ് ഇത് ഇവിടെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, പ്രൈവറ്റായിട്ട് ചങ്ങനാശ്ശേരി, തൃശ്ശൂർ എന്നീ മെഡിക്കൽ കോളേജ് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ഞങ്ങളവിടെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആൺമക്കളില്ല, ഞങ്ങൾ 3 പെൺമക്കളാണ്. അങ്ങനെ വിഷമത്തിലായിരിക്കവേ ഒരു ദിവസം കൊറോണയ്ക്ക് ശേഷം, അതായത് 2-3 വർഷം കഴിഞ്ഞ് കൊറോണയ്ക്ക് ശേഷമാണ് അമ്മയെ ഞങ്ങൾക്ക് സാക്ഷിപത്രം ലഭിക്കുകയും ശശി എന്ന സഹോദരനും ഭാര്യ റീത്ത ഈ ദമ്പതികൾ ഞങ്ങൾക്ക് സാക്ഷിപത്രം ഞങ്ങളെ കടയിൽ കൊണ്ടുവരികയും അത് മുഖാന്തരം അവർ ഈ സഭയിലുള്ള എല്ലാ ശുശ്രൂഷകളെ കുറിച്ച് പറയുകയും അനേക മക്കൾക്ക് രോഗസൗഖ്യം ലഭിച്ചതായിട്ട് പറയുകയും ചെയ്തു. അത് മുഖാന്തരം എനിക്കും ഒരു വിശ്വാസം ലഭിച്ചു. അതുവരെ എനിക്ക് ഭയങ്കര വിഷമത്തിലായിരുന്നു. അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള വിഷമവും പിന്നെ എന്നാലും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയെങ്കിലും മാറട്ടെ എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ അവർ പറഞ്ഞു, ഇല്ല, നിങ്ങളെ ചികിത്സിച്ച ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോവുകയും 2-3 ആശുപത്രിയിൽ അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് ഞങ്ങളെ വിട്ടു. അങ്ങനെ ഇരിക്കവെയാണ് ഞങ്ങൾക്ക് പത്രം ലഭിക്കുകയും ഈ ശശി എന്ന സഹോദരനും അവരുടെ ഭാര്യ റീത്തയുമായിട്ട് സംസാരിച്ച് എൻ്റെ അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അറിയിച്ചപ്പോൾ അവർ പറഞ്ഞ് എൻ്റെ ഭാര്യയെ കൊണ്ടുവന്ന് ഉടമ്പടി തൈലം ഇട്ട് കൊടുക്കാം അമ്മയ്ക്ക്, അത് മുഖാന്തരം ഒരുപാട് പേർക്ക് സുഖമാവുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 4 ദിവസം വന്ന് ഞങ്ങളെ ഭവനത്തിലൊന്ന് അമ്മയെ ഇത് ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് അപ്പോഴെന്നെ അമ്മയ്ക്ക് എന്തോ ഒരു അനുഭവം പോലെ തോന്നി. കല്ല് പോലെ വരുന്ന ആ അവസ്ഥ എന്തോ പോലെ ഒരു അനുഭവം, അലിയുന്നത് പോലെ ഉള്ള ഒരു അനുഭവം തോന്നി. ഈ സഹോദരി വന്ന് അങ്ങനെ 4 ദിവസം പ്രാർത്ഥിച്ചു. എന്നിട്ട് ശശി സഹോദരൻ പറഞ്ഞു, നിങ്ങളിനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കി, അവിടെ ഇനി ഡോക്ടർ എന്ത് പറയുന്നു എന്ന് അറിയട്ടെ, ഒരു അഥവാ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നാലും ചെറുതായിട്ട് പോറുകയുള്ളൂ, അവിടെ ഒന്നും കാണുകയില്ല, നിങ്ങൾ പോയി നോക്കി എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ വീണ്ടും 3 വർഷത്തിന് ശേഷം, അതായത് കൊറോണയ്ക്ക് ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ 23-ാം തീയതി വർഷം 16 ജനുവരി 23 വീണ്ടും ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞ്, ഇവിടെ ഓപ്പറേഷൻ ചെയ്യില്ലെന്ന് പറഞ്ഞ ഡോക്ടർ കണ്ടപ്പോഴന്നെ ഒരു ഡേറ്റ് നിശ്ചയിക്കുകയും ചെയ്തു. ഞങ്ങളിവിടെ അതിനു മുമ്പ് ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഇവിടെ വന്നു. തൊട്ട് മുൻപുള്ള മാസം ഇവിടെ കൃപാസനത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോയി. ശശി സഹോദരൻ പറഞ്ഞ് നിങ്ങളിവിടെ ആലയത്തിലോട്ട് വരി, എന്നിട്ടിന് പള്ളി ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയപ്പോഴവർ പറഞ്ഞ് തൊട്ടടുത്ത മാസം, അതായത് ഡിസംബർ മാസം ഞങ്ങളിവിടെ വന്ന് ആ മാസം തന്നെ ഇവിടെ ആലയത്തിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴവർ പറഞ്ഞ് ജനുവരി മാസത്ത് ഓപ്പറേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു അമ്മയ്ക്ക്. അപ്പോൾ അങ്ങനെ ഓപ്പറേഷൻ ഡേറ്റ് പെട്ടെന്ന് തന്നെ നിശ്ചയിച്ചു. എന്നിട്ട് 3 ദിവസം കിടക്കവേ അവർ ശ്രീചിത്രയിലോട്ട് വിട്ട് അവിടുത്തെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ്. പക്ഷേ ശ്രീചിത്രയിൽ പറഞ്ഞ് നിങ്ങളെ കാണിച്ച ഡോക്ടറെ തന്നെ കാണിക്കാൻ, അവിടെ തന്നെ ഓപ്പറേഷൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമില്ല, അവിടെ കാണിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഈ ഡോക്ടർ ചെയ്യില്ലെന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ ഒരു സമ്മതപത്രം തന്ന്, ഇത് ഈ അമ്മയ്ക്ക് സ്ട്രോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് 90%. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ ഒന്ന് സൈൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞ്, എന്നാലേ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും, എനിക്കെന്തായാലും ഒരു ഫീലിംഗ് ഉണ്ടായി, ഓപ്പറേഷൻ ചെയ്യൂല എന്ന് പറഞ്ഞ ഡോക്ടർ എന്തുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ ചെയ്തത്? അപ്പോഴേ എനിക്ക് മനസ്സിലായി, കൃപാസനത്തിൽ വന്ന് ഞങ്ങൾ ഇവിടെ ഉടമ്പടി ചെയ്തതിന് ശേഷമാണ് എൻ്റെ അമ്മയ്ക്ക് ഈ ദൈവം ഒരു അനുഭവം തോന്നിക്കൊടുത്തത്. പക്ഷേ ഓപ്പറേഷൻ സഹോദരൻ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ ചെയ്താലും നിങ്ങൾക്ക് ഒന്നും കാണൂല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്ത് അമ്മയ്ക്ക് അവിടെ തന്നെ ആ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തില്ലെന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ ഓപ്പറേഷൻ ചെയ്തു. അവിടെ ഒന്നും ഇല്ല, തൈറോയിഡിൻ്റെ അവസ്ഥ മാത്രമേ ഉള്ളൂ, ക്യാൻസറിൻ്റെ അതായിട്ടുള്ള ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വളരെയധികം പിന്നെ സന്തോഷമായി ഞങ്ങൾക്ക്. അങ്ങനെ ഈ സഹോദരൻ ശശി റീത്ത് എന്നുള്ള ദമ്പതികളാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചതും. അവരെ അനുഗ്രഹിക്കട്ടെ കൂടുതലായിട്ട്, കുടുംബമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും ഈ അമ്മയ്ക്ക് ദൈവമാതാവിന് അനേക അനേക കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യത്തിൽ നിന്നും ഞാൻ വിരമിക്കുന്നു.